ഇന്ന് കേരളത്തിലെ ഈ കാലഘട്ടത്തിൽ ഒത്തിരി അറിയപ്പെടുന്ന ഒരു ശുശ്രൂഷ ധ്യാനകേന്ദ്രമാണ് ആലപ്പുഴയിലെ കൃപാസനം. അനേകം ആൾക്കാർ, ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഇവിടെ വന്ന് പരിശുദ്ധ അമ്മയിലൂടെ കർത്താവിൻ്റെ അനുഗ്രഹം മേടിക്കുന്നത്. സോഷ്യൽ മീഡിയയിലേക്കൊന്ന് നോക്കുവാണെങ്കിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും എത്ര വലിയ അനുഗ്രഹങ്ങളാണ് പരിശുദ്ധ അമ്മയിലൂടെ ദൈവം ഈ ലോകത്തിന് കൊടുക്കുന്നത്, ദൈവമക്കൾക്ക് കൊടുക്കുന്നത്. ചെറിയ സാക്ഷ്യങ്ങളൊന്നുമല്ല, വലിയ സാക്ഷ്യങ്ങളാണ്. നമ്മളെ പിടിച്ചു കുലുക്കുന്ന, നമ്മുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുന്ന വലിയ സാക്ഷ്യങ്ങൾ. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൃപാസനത്തിലെ ചില സാക്ഷ്യങ്ങൾ കേൾക്കാറുണ്ട്. വളരെ നല്ല ദൈവാനുഭവമുള്ള സാക്ഷ്യങ്ങളാണ്. പക്ഷേ കൃപാസനത്തിനെതിരായിട്ട് വലിയ തോതിൽ വിമർശനങ്ങളുമുണ്ട്. പക്ഷേ അത് കാര്യമാക്കേണ്ട കാര്യമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എവിടെയാണോ ഒരു ആത്മീയ ശുശ്രൂഷ ശക്തമായിട്ട് പ്രവർത്തിക്കുന്നത്, ഒരു ആത്മീയ ശക്തി ശക്തമായിട്ട് പ്രവർത്തിക്കുന്നത്, അവയ്ക്കെതിരെ ഒരു തിന്മയുടെ ശക്തിയും ശക്തമായിട്ട് പ്രവർത്തിച്ചിരിക്കും. അതേതെങ്കിലും ഒരു കൂട്ടർ മനുഷ്യരെ പിശാച് തെരഞ്ഞെടുത്ത് ഇതിനായിട്ട് ഉപയോഗിക്കും. അതുകൊണ്ട് വിമർശനങ്ങൾ ശ്രദ്ധിച്ച് അവിടുന്ന് കിട്ടേണ്ട അനുഗ്രഹങ്ങൾ മേടിക്കാതിരിക്കേണ്ട. എനിക്ക് കൃപാസനത്തിൽ 2 പ്രാവശ്യം പോയിട്ട് പ്രാർത്ഥിക്കാനുള്ള ഒരു അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. നല്ല അഭിഷേകമുള്ളൊരു സ്ഥലമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള സ്ഥലങ്ങളിൽ അഭിഷേകമില്ലെന്നല്ല, ദൈവം തിരഞ്ഞെടുത്ത ഒരു സ്ഥലത്ത് അതിനൊരു പ്രത്യേകത എന്തെങ്കിലും ദൈവം കൊടുത്തിരിക്കും. ആ പ്രത്യേകതയാണ് നമുക്ക് അവിടെ ചെന്ന് കഴിയുമ്പോൾ അനുഭവിക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഞാനിങ്ങനെ കൃപാസനത്തിൽ 2 പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും ഞാൻ ഒരിക്കലും അവിടുത്തെ ഉടമ്പടി എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഉടമ്പടി എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ മാസം കണ്ട സാക്ഷ്യങ്ങളൊക്കെ ഒന്ന് എടുത്തു നോക്കിയപ്പോൾ ഞാൻ അറിയുന്ന കുടുംബം ഒരു സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, ഇവർ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു, അങ്ങനെ ഇവർക്ക് അനുഗ്രഹം കിട്ടി, ഇവർ സാക്ഷ്യം പറഞ്ഞു. അപ്പോൾ ഇവർക്കറിയാം ഉടമ്പടി എന്താണെന്ന്. അപ്പം ഞാൻ ഇവരെ ഒന്ന് കോൺടാക്ട് ചെയ്തു, ഈ ഉടമ്പടി എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവർ പറഞ്ഞൊരു കാര്യമുണ്ട്, കൃപാസനത്തിലെ ഉടമ്പടി ശുശ്രൂഷയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ പ്രത്യേകത കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഈ ഉടമ്പടിയിലൂടെ അനേകം ആൾക്കാർക്ക് ദൈവാനുഗ്രഹം ലഭിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ പ്രത്യേകത നമ്മുടെ ചുറ്റുപാടുമുള്ള ശുശ്രൂഷ കേന്ദ്രങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ ഇടവകയിലൊക്കെ പകർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപക്ഷെ കൃപാസനം വരെ പോകാതെ നമ്മുടെ ഇടവകയിൽ തന്നെ ഈ അനുഗ്രഹം നമുക്ക് കിട്ടും. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകതയെക്കുറിച്ച് പറയുമ്പോൾ ഇവർ പറയുകയാണ്, അച്ഛൻ നമ്മൾ സാധാരണ പള്ളിയിൽ പോകുന്നു, കുമ്പസാരിക്കുന്നു, കുർബാന കൈക്കൊള്ളുന്നു, കൊന്ത ചെല്ലുന്നു, മറ്റേന്തെങ്കിലും പ്രാർത്ഥനകൾ ചെല്ലുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഒരു ഭൂരിഭാഗം ആൾക്കാരും ജീവിക്കുന്നത്. എന്നാൽ ഇതിനപ്പുറത്തേക്ക് കുറച്ചും കൂടെ ആഴമായിട്ടുള്ള ആത്മീയ ജീവിതം നയിക്കുന്നവരുണ്ട് കേട്ടോ, ഇല്ലയെന്ന് പറയുന്നില്ല. എന്നാലും ഒരു ഭൂരിഭാഗം ആൾക്കാരും കുമ്പസാരിക്കുന്നു, കുർബാന ചെല്ലുന്നു, കൊന്ത ചെല്ലുന്നു. ഇങ്ങനെയാണ് അവർ ആത്മീയ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കൃപാസനത്തിനും ഇതൊക്കെ തന്നെയാണ്. പക്ഷേ ഇവിടെ ചെറിയ ചലഞ്ചസ് ഉണ്ട്, വെല്ലുവിളികളുണ്ട്. അതായത് രണ്ടാഴ്ചയിലൊന്ന് കുമ്പസാരിച്ചിരിക്കണം. അങ്ങനെ കുമ്പസാരിച്ച് വേണം കുർബാന സ്വീകരിക്കാനായിട്ട്. അപ്പോൾ ഇവിടെ ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളി, കുമ്പസാരിച്ച് ചെയ്യുമ്പോൾ ഒരാളോടും വെറുപ്പും വിദ്വേഷം വെച്ച് പുലർത്താനായിട്ട് പാടില്ല. വൈരാഗ്യം എന്നേക്കുമായിട്ട് ഉപേക്ഷിക്കണം. വിശുദ്ധി നിലനിൽക്കണം. വല്ലപ്പോഴും വിശുദ്ധി കൊണ്ടുവരിക എന്നുള്ളതല്ല, വിശുദ്ധിയിൽ നിലനിന്ന് ജീവിക്കണം. എല്ലാവരോടുമുള്ള സ്നേഹത്തിൽ ജീവിക്കണം, ഐക്യത്തിൽ ജീവിക്കണം.
ഇതൊരു വെല്ലുവിളി തന്നെയാണ്. ഇത് ഭയങ്കര ഒരു ചലഞ്ചാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് അനേകരുടെ ജീവിതത്തിൽ പലർക്കും ക്ഷമിക്കാനായിട്ട് പറ്റുന്നില്ല, പൊറുക്കാനായിട്ട് പറ്റുന്നില്ല, വൈരാഗ്യം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് വിശുദ്ധി നിലനിന്ന് അനുഗ്രഹം പ്രാപിക്കാൻ പറ്റാത്തത്. അതുകൊണ്ടാണ് ദൈവാനുഗ്രഹത്തിന് ബ്ലോക്ക് വരുന്നത്. പിന്നെ ഇവർ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു. അപ്പം അതിനകത്ത് പ്രധാനപ്പെട്ട എന്നെ സ്പർശിച്ച ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? അതായത് കൃപാസനം ഉടമ്പടിയിലൂടെ പറയുന്ന ഒരു പ്രത്യേക കാര്യം ഇതാണ്: ആത്മീയതയിൽ മാത്രം നിലനിന്നാൽ പോരാ, ആത്മീയത പ്രവൃത്തി തലങ്ങളിലേക്കും കടന്നു വരണം. ഇങ്ങനെ ഒരു ആത്മീയതയാണ് ഏതൊരു ഇടവകയും ഏതൊരു ധ്യാനകേന്ദ്രവും ഉയർത്തിപ്പിടിക്കുന്നെങ്കിൽ ആ ആത്മീയതയ്ക്കായിരിക്കും ദൈവം ഏറ്റവും കൂടുതൽ വില കൊടുക്കുന്നത്. കൃപാസന ഉടമ്പടിയിലൂടെ പ്രത്യേകം പറയുന്നുണ്ട്, പരോപകാര പ്രവൃത്തികൾ ചെയ്തിരിക്കണം. ഇങ്ങനെയുള്ള ആത്മീയ പ്രവൃത്തികളിലൂടെ പലരും കടന്നു പോകുന്നുണ്ടാകാം. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള പ്രാർത്ഥനയ്ക്കും ഇവിടെയുള്ള ആത്മീയ പ്രവൃത്തികൾക്കും ഒരു കൃത്യനിഷ്ഠയുണ്ട്. അത് വല്ലപ്പോഴും ചെയ്താൽ പോരാ, അതൊരു കൃത്യനിഷ്ഠയിൽ ജീവിച്ച് മുന്നോട്ട് പോകണം. അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് ദൈവാനുഗ്രഹം കിട്ടുക. അപ്പോൾ ഉദാഹരണമായിട്ട് ഇവരുടെ ജീവിതത്തിലേക്ക് എടുത്ത് നോക്കുമ്പോൾ ഇവർ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇവർക്ക് വലിയ സമ്പത്തുള്ള ആൾക്കാരൊന്നുമല്ല, പക്ഷേ ഇവരുടെ ഇല്ലായ്മയിൽ നിന്ന് പോലും ഇവർ മറ്റുള്ളവരെ സഹായിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. കടബാധ്യതയിലിരിക്കുമ്പോൾ പോലും ഇവർ മറ്റുള്ളവരെ സഹായിക്കുകയാണ്. ഇവർ അഗതി മന്ദിരങ്ങളിൽ പോകുന്നു, അനാഥ മന്ദിരങ്ങളിൽ പോകുന്നു. അവിടെ പോയിട്ട് അവർക്ക് ഭക്ഷണം വെച്ച് കൊടുക്കുന്നു, ഭക്ഷണം വീട്ടിൽ നിന്ന് ഉണ്ടാക്കി അവിടെ കൊണ്ട് കൊടുക്കുന്നു. അതുപോലെ തന്നെ അവിടെ പോയിട്ട് ജോലികൾ ചെയ്യുന്നു, തുണി അലക്കി കൊടുക്കുന്നു. അങ്ങനെ കൃത്യമായിട്ട് രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നു, കുമ്പസാരിക്കുന്നു, പള്ളിയിൽ പോകുന്നു, അതുപോലെ തന്നെ പരോപകാര പ്രവൃത്തികൾ, നന്മകൾ ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോഴാണ് അവർ കൃപാസനത്തിൽ നിന്ന് അനുഗ്രഹം കിട്ടിയത്. ആ അനുഗ്രഹ സാക്ഷ്യമായിരുന്നു ഞാൻ കേട്ടതും അതിനുശേഷം ഇവരോട് ഇത് ചോദിക്കാനായിട്ട് ഇടവന്നതും. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഈശോ പറഞ്ഞ യഥാർത്ഥ ആത്മീയത നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. പല സ്ഥലങ്ങളിലും ഇതുണ്ടാവും, പക്ഷേ ഈ ധ്യാന ശുശ്രൂഷ കേന്ദ്രത്തിൽ ഇത് ഉള്ളതായിട്ട് ലോകമെമ്പാടുമുള്ള ദൈവജനം അറിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഈശോ പറഞ്ഞ ഏത് ആത്മീയതയാണ് ഇവിടെ ഉണ്ടെന്ന് പറയുന്നത്? അത് കാണണമെങ്കിൽ മത്തായിയുടെ സുവിശേഷം 22-ാം അധ്യായം 34-ാം തിരുലിഖിതം മുതലൊന്ന് വായിച്ചു നോക്കുക. അവിടെ സുപ്രധാന കൽപ്പനകളെക്കുറിച്ച് ഈശോ ഒരു നിയമ പണ്ഡിതനോട് പറയുന്നുണ്ട്. അവനോട് പറയാണ്, ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന, ഏറ്റവും പ്രധാനപ്പെട്ട ആത്മീയത, ആത്മീയതയുടെ ഏറ്റവും കാതലായിട്ടുള്ള ഭാഗം ഇതാണ്. അതായത് നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കുക. അതുപോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം. ഈ ആത്മീയതയാണ് ലോകത്തോട് ഈശോ പറയുന്നത്. ഈ ആത്മീയത ലോകത്തിലെവിടെ ഉണ്ടായാലും, ധ്യാനകേന്ദ്രങ്ങളിലാകാം, ഇടവകളിലാകാം, അവിടെയൊക്കെ ദൈവം അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു മാറ്റം ഉണ്ടാകുകയില്ല. ഈ ആത്മീയതയെക്കുറിച്ച് ഈശോ പറയുന്നത് നിയമാവർത്തനത്തിൻ്റെ പുസ്തകത്തെ ആസ്പദമാക്കിയിട്ടാണ്. നിയമാവർത്തനത്തിൻ്റെ പുസ്തകം 6-ാം അധ്യായം അതിൻ്റെ 4-ാം തിരുലിഖിതം മുതലൊന്ന് വായിച്ചു നോക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. യഹൂദരെ ദൈവം പഠിപ്പിച്ച ആത്മീയത ഇതാണ്.
യഹൂദരോട് മറ്റുള്ളവരോട് പഠിപ്പിക്കാൻ പറഞ്ഞിട്ടുള്ള ആത്മീയത ഇതാണ്. ഇതായിരുന്നു അവരുടെ കാറ്റക്കിസം, ഇതായിരുന്നു അവരുടെ വേദപാഠം. അവരുടെ ആത്മീയതയുടെ കാതലായിട്ടുള്ള ഭാഗം ഇതായിരുന്നു. അപ്പോൾ ഈ ആത്മീയതയാണ് ഈശോ പുതിയ നിയമത്തിൽ പറഞ്ഞു കൊടുക്കുന്നത്. ദൈവത്തെ മാത്രം സ്നേഹിച്ചാൽ പോരാ, മറ്റുള്ളവരെ സ്നേഹിക്കണം, മറ്റുള്ളവർക്ക് നന്മ ചെയ്യണം. ഈ രണ്ട് ആത്മീയത കൂട്ടിക്കലർത്തി ജീവിക്കുന്ന ഏതൊരു ജീവിതത്തിലും ഏതൊരു കുടുംബത്തിലും കർത്താവ് അനുഗ്രഹം കൊണ്ടുതരും. ചെറിയ അനുഗ്രഹമൊന്നുമല്ല, വലിയ അനുഗ്രഹം. കർത്താവ് ഇടപെടുന്നു എന്ന് ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കുന്ന വിധത്തിൽ ഉള്ള വലിയ അനുഗ്രഹം ആ വ്യക്തിക്ക്, ആ കുടുംബത്തിന്, അല്ലെങ്കിൽ ഏതൊരു ശുശ്രൂഷാ കേന്ദ്രത്തിനാണോ അവിടെയൊക്കെ കർത്താവ് കൊടുക്കും. പ്രിയപ്പെട്ടവരെ, ദൈവത്തോടും മനുഷ്യരോടുമുള്ള സ്നേഹത്തിൽ നിലനിന്നുകൊണ്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു ആത്മീയത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനായിട്ട് നമുക്ക് ആശീർവാദം സ്വീകരിക്കാം.
ദിവ്യകാരുണ്യമേ, ജീവന്റെ ആധാരമേ, മാലാഖമാരോടൊപ്പം ഞങ്ങൾ വാഴ്ത്തി വാഴ്ത്തി പാടുന്നു.